ഇന്നൊരു ഞായറാഴ്ച. അപ്പം ഞങ്ങളിന്ന് കോയമ്പത്തൂരിലോട്ട് പോവാണ്. സാധാരണ കോയമ്പത്തൂരിലോട്ട് പോകുമ്പോൾ സാധാരണ ഞങ്ങൾ കോയമ്പത്തൂരിലോട്ട് പോണത് കോയമ്പത്തൂർ ടൗൺ ടച്ച് ചെയ്തിട്ടാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു റോഡ് കണ്ടുപിടിച്ചത് കേട്ടോ, കൊച്ചി സേലം ഹൈവേ. അപ്പോൾ ഇത്രയും നാളും അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞങ്ങൾ singanellur എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തോട്ട് പോകണം. നിഖിലയുടെ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ അമ്പത്താറ്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മുടെ നാട്ടിലെ ഈ അമ്പത്താറ് ഫംഗ്ഷനും അവിടുത്തെ അമ്പത്താറ് ഫംഗ്ഷനും എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയാനാണ് ഞങ്ങളിന്ന് പോണത്. നല്ല മഴ തന്നെയാട്ടോ രാവിലെ. ഇതാ ബ്ലോക്കും മഴയും റോഡ് പണിയും ഒരു സൈഡ് ഫുള്ള് പണി നടക്കുന്നുണ്ട്. മൊത്തം മഴ കേട്ടോ. അത്രയും മറ്റേ എന്താ പറയുക, ഗ്ലാസ് ഒന്നും തുറക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലത്തെ മഴയാണ് പെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതാ കാറ്റൊക്കെ കണ്ടു, ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിട്ട് നല്ല മഴ പെയ്തപ്പോൾ അപ്പോൾ ആ പ്രദേശത്തുള്ള കാറ്റാണത്. ശരിക്കും അവിടെയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ പാടത്തോട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത്തിരി മഴയൊക്കെ ഇത്തിരി സമാധാനമായി. വേറെ എവിടെയല്ല, പാലക്കാട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഴയ്ക്ക് ഇത്തിരി സമാധാനമുണ്ട്. തമിഴ്നാട്ടിൽ അങ്ങനെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നല്ല തണുത്ത കാറ്റ്, നമ്മുടെ കേരളത്തിലെ മഴയുടെ എഫക്റ്റ് അവിടേക്ക് കാറ്റായിട്ട്. ഇത് വാളയാർ ഏരിയയിലുള്ള കാടാണ്, മൊത്തം കാടാണല്ലോ. അപ്പം മഴ കുറഞ്ഞ കാരണം ഞങ്ങൾക്ക് നന്നായിട്ട് അതൊക്കെ ഒന്ന് കാണാൻ പറ്റി. പിന്നെ ആ ഏരിയയിലേക്ക് കടന്നപ്പോൾ അവിടുത്തെ അവസ്ഥയാണ് കണ്ട ഇങ്ങനെ. അതായത് മഴയുണ്ടോ മഴയില്ല, മഴ മൂടി നിൽക്കുകയാണെങ്കിൽ മഴ മൂടി നിൽക്കുകയാണ്, മൊത്തം മഴ അങ്ങനെ കാർമേഘങ്ങളൊക്കെ ആയിട്ട്. ആദ്യത്തെ ടോളെത്തിയിട്ടാ. ഈ വശത്ത് എത്തിയപ്പോഴേക്കും നല്ല രീതിയിൽ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് പെയ്യാനൊക്കെ തുടങ്ങി. കണ്ടോ ആകാശം നോക്ക്, അതായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയായിരുന്നു കാണാൻ ആകാശമൊക്കെ. അങ്ങനെ ഞങ്ങളവിടെ എത്തിയിട്ടാ. എത്തി കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഫംഗ്ഷനൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവിടുത്തെ ആൾക്കാരൊക്കെ കുറേ പേര് പോയി, കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളതാ സംസാരിക്കുക, എല്ലാവരോടും സംസാരിച്ചു. അപ്പോൾ അങ്ങനെ കുറേ നേരമൊക്കെ ഓരോന്ന് പറഞ്ഞു അവിടുത്തെ വിശേഷങ്ങളും ഫംഗ്ഷൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കുറച്ചൊക്കെ മിസ്സായിപ്പോയി ഫങ്ഷൻസൊക്കെ. എന്നാലും നമ്മളിൽ നിന്നും ശരിക്കും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ അന്നത്തെ ഹീറോ ആണത്. അപ്പോൾ അതാണ് അച്ഛനും അമ്മയും മോഹൻദാസും നിവേദയും. അപ്പോൾ അവർ കണ്ടോ പാലാണ് കൊടുക്കണത്. പാല് കുട്ടിക്ക് ഓരോരുത്തരും കൊടുക്കലായിരുന്നു കേട്ടോ അത്. പിന്നെ ഇത് ആദ്വിക് എന്നാണ് പേര്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് എല്ലാവരും കുറച്ച് പേരൊക്കെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് ഇതാ അമ്മാമ്മ ഉണ്ട്. അമ്മാമ്മയായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര യോയോ ബന്ധമാണ്. അപ്പോൾ അമ്മാമ്മയായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മാമ്മ കഴിക്ക് പോയിട്ട് കൈക്ക് പോയിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുക എന്നുള്ള രീതിയിൽ വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായി ഉണ്ടായിരുന്നു വടക്കഞ്ചേരിയിൽ നിന്ന്. കാരണം മഴ കാരണം പോകാൻ കുറച്ച് മടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും എന്താ പറയുക, പോകണം, അവിടുത്തെ ഫങ്ഷൻസൊക്കെ ഒന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞങ്ങൾ പോയതാണ്.
പക്ഷേ ഈ ഒരു സേലം കൊച്ചി ഹൈവേ ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ എത്തിയെന്ന് പറയാം കേട്ടോ. കോയമ്പത്തൂർ കടന്ന് ട്രാഫിക്കോ പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല സൂപ്പറായിട്ട് ഞങ്ങളവിടെ singanellur പെട്ടെന്ന് തന്നെ എത്തിയിട്ടാ. അപ്പോൾ അവിടെ ദാ കുറച്ച് നേരം ഇരുന്ന് അവരെ കണ്ടോ, ആ തൊട്ടടുത്തുള്ള ഫ്ലാറ്റ്, അവർ ഫ്ലാറ്റിലാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ വീട് കണ്ടോ, അത് കേരള സ്റ്റൈൽ വീടാണ്. അത് പുറകിലൊക്കെ കറിവേപ്പില മുരിങ്ങയിലൊക്കെ ആയിട്ട് എറണാകുളംകാരുടെ വീടാണത്. ശരിക്കും കേരള ഫുൾ കേരള സ്റ്റൈൽ വീടാണ് കേട്ടോ അത്. അവിടെ ചുറ്റുവശത്തൊന്നും അങ്ങനെ ഒരുപാട് വീടുകളൊന്നുമില്ല. നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല അതിന് മുകളിലിരുന്ന് നല്ല തണുത്ത കാറ്റാണ്, എപ്പോഴും തണുപ്പാണ് ഫീൽ ചെയ്യണത്. പക്ഷെ മഴയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് സാധാരണ അമ്പത്താറിന് ഇങ്ങനെ നോൺ വെക്കില്ല. പക്ഷേ അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൊണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അവർക്കത് അതാണ് അവരുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെജിറ്റേറിയൻ അല്ല, നോൺ വെജിറ്റേറിയൻ ആയിരുന്നു ഫുഡ്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു. ഞങ്ങൾ മുകളിലേക്ക് കയറി. അത് കഴിഞ്ഞ് കുറേ നേരം നിന്ന് സംസാരിച്ചു. അത് സംസാരം കഴിഞ്ഞ് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ എല്ലാവരും കൂടി അവിടെ റെസ്റ്റ് ചെയ്യുക, വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് പതുക്കെ എന്നാൽ ഇറങ്ങാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പോന്നു. സമയം അധികം വൈകിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല റോഡായതുകൊണ്ട് നിഖിലേട്ടനും കുഴപ്പമില്ല, ഇത്തിരി നേരം വൈകിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതി തന്നെയായിരുന്നു കേട്ടോ. വേഗം എത്തിയല്ലോ. അപ്പോൾ നിഖിലേട്ടന് യാത്ര പറഞ്ഞിറങ്ങി. അപ്പോൾ ഇതെല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾ ഇനി മോൻ നടന്ന് തുടങ്ങുമ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോരുകയാണ് കേട്ടോ. ഇതാ അമ്മാമ്മ കണ്ട, ഞങ്ങൾ യാത്രയാക്കാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുക. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതും കൊണ്ട് പുറത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്നാ കാണുക എന്നൊക്കെ ചോദിച്ച് വർത്തമാനം പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ഉണ്ണി എല്ലാവരുടെ കയ്യിലും കൊണ്ട് വാശിയൊന്നുമില്ല കേട്ടാ. രാത്രി മുഴുവൻ കരച്ചില്ല എന്ന് പറയണേ, പകലൊക്കെ നല്ല ഉറക്കം. അപ്പോൾ ആ അമ്മാമ്മ കണ്ട എക്സ്ട്രാ ഓർഡിനറി അമ്മാമ്മയാണ് കേട്ടാ, അത്രയും സൂപ്പറാണ്. അപ്പോൾ പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. ഇനി പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞു. അവിടുന്ന് പോന്നു. അതാ തിരിച്ചു പോന്നു. വീണ്ടും മഴ, യാത്ര, തണുത്ത കാറ്റ് ഉണ്ട് നല്ല. പക്ഷെ അധികം വെയിലും ഇല്ല. ഈ ഒരു സൈഡ് കണ്ടോ റോഡ് പണി, അതുപോലത്തെ റോഡ് പണിയും ബ്ലോക്കുമാണ്. മഴ തുടങ്ങുമ്പോൾ എല്ലാ സൈഡിലും ഉണ്ടാവും ഇങ്ങനെ റോഡ് പണി. ആ കാണുന്നത് കണ്ടോ കോയമ്പത്തൂർ സിറ്റിയാണ്. അത് ടച്ച് ചെയ്യാണ്ട് ഞങ്ങൾ ഹൈവേ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ആ കാണുന്നതാണ് കോയമ്പത്തൂർ സിറ്റി. സാധാരണ അതിൽ ടച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ singanellur പോവുക. ഒരുപാട് ബ്ലോക്കും കിട്ടും, ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര എന്ന് പറയുന്നത്. ഇത് കണ്ടോ ഫുൾ ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ അവരെ കുറച്ച് ഫോട്ടോസ് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായി. അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റി. നല്ല ആൾക്കാർ, അവിടെ ഉള്ളവരെല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മഴയായിട്ടും ഞങ്ങൾ റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് പോയത്. അവർ ഒരുപാട് നിർബന്ധിച്ചു, വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മളും അവർ പിന്നെയും പിന്നെയും പോവാൻ തോന്നും നമുക്ക് അവരുടെ അടുത്തേക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങളും അവരെ വീട്ടിലൊരു അംഗത്തിൻ്റെ പോലെ ആയിട്ടിപ്പോൾ അപ്പോൾ പോയി ഉണ്ണിയുടെ ചടങ്ങിൽ പങ്കെടുത്തു. ആദ്വിക്കിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ കേട്ടോ.